ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയിലെ വാരത്താണുള്ളത്. കണ്ണൂർ ജില്ലയ്ക്ക് കണ്ണൂർ ജില്ലയിൽ തന്നെ കണ്ണൂർ ടൗണിനടുത്ത് വരുന്ന വാരം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വീട് നിങ്ങൾക്ക് എൻ്റെ ബാക്കിൽ കാണാൻ പറ്റുന്നതാണ്. പുതിയൊരു വീടായിട്ട് തോന്നും, പക്ഷേ ഇതൊരു പുതിയ വീടല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഏകദേശം അൻപത്തി എട്ട് വർഷങ്ങൾക്ക് മുന്നേ പണിതൊരു വീടാണ്. ആ വീട് അഞ്ച് വർഷങ്ങൾക്ക് മുന്നേ റിനോവേഷൻ ചെയ്തിരുന്നു. റിനോവേഷൻ ചെയ്തത് ആ ചെയ്യുന്ന സമയത്ത് നമ്മളെ ഈ ക്ലയൻറ്റ് കോൺടാക്ട് ചെയ്യും, നമുക്ക് നമ്മളെ ലാറ്ററേറ്റിൻ്റെ ക്ലാഡിംഗ് ടൈൽസ് വേണമെന്ന് പറഞ്ഞ് പ്രൈം ലാറ്ററേറ്റ് ക്ലാഡിംഗ് ടൈൽസ് വേണമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ നമ്മളിവിടെ വന്ന് നമുക്ക് വന്ന് നമ്മളെ നമ്മളെ തന്നെ സ്വന്തം കുറച്ച് ഡിസൈൻസ് കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടാണ് ഈ വീടിൻ്റെ റിനോവേഷനിൽ നമ്മളെ മെറ്റീരിയൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കാർ പോർച്ചിൻ്റെത് ഉൾപ്പെടെ അഞ്ച് പില്ലറുകളാണ് ഈ വീട്ടിലുള്ളത്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത് പില്ലറുകൾ തന്നെയാണ്. പോർച്ചിലൊരു പില്ലറും ബാക്കി വരുന്നത് സിറ്റ് ഔട്ടിലെ നാല് പില്ലറുമാണ് വരുന്നത്. ഇതേപോലെ തന്നെ ഈ ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത പറയാനുള്ളത്, നമുക്ക് ലേയിങ് മെത്തേഡിൽ തന്നെ ഇതിനെ നമുക്ക് വൺ സൈഡ് മാത്രം കാണുന്ന രീതിയിലല്ല ഈ ക്ലാഡിങ് നമ്മൾ ലേയിങ് ചെയ്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു ഒരു ടൈല് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് അടുത്ത ടൈൽ ആ വശത്ത് നിന്ന് കയറി വരുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് വരുന്ന സമയത്ത് ഇതിനൊരു മൂന്ന് തട്ടായിട്ടുള്ള ബോ ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒരു ഒരൊറ്റ ബോർഡർ മോൾഡ് ചെയ്തിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ മുൻവശത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ ആ പില്ലറിൻ്റെ താഴെയായിട്ട് വരുന്ന ഭാഗത്ത് ആ ഇരുത്തി വരുന്ന നമ്മൾ ഇരിക്കുന്ന ഭാഗത്ത് ബ്ലാക്ക് ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിൽ വ്യൂ വരുന്ന ഭാഗത്ത് മുഴുവനായിട്ട് തന്നെ ക്ലാഡിംഗ് ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു കോമ്പിനേഷൻ, കളർ കോമ്പിനേഷൻ വളരെ എടുത്ത് നമുക്ക് കാണാൻ പറ്റുന്ന രീതി തന്നെയാണ്. വൈറ്റ് പെയിൻറ്റ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ബ്ലാക്ക് ഗ്രാനൈറ്റ്, നമ്മളുടെ ലാറ്ററൈറ്റ് ക്ലാഡിംഗ് ടൈൽസ് വരുന്നുണ്ട്. നമ്മളിവിടെ വന്നിട്ട് നമ്മൾ ഇവർ അഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ വരുന്നത്. വന്നിട്ട് ഇവരോട് നമ്മൾ ചോദിച്ചു ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത്. അപ്പം നിലവിൽ ഇതുവരെ ഒരു മെയിൻ്റനൻസും കാര്യങ്ങളും വന്നിട്ടില്ല. അഞ്ച് വർഷമായിട്ട് ദിവസം ചെല്ലുന്തോറും ഇതിൻ്റെ തിളക്കം കൂടിക്കൊണ്ട് വരികയാണെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആ ഒരു ഇതിൻ്റെ ആ ഒരു ഗ്ലേസിങ് കാണുമ്പോൾ തന്നെ അറിയാം ഇത് ഏകദേശം ഇപ്പം ഇത്ര ഫൈവ് ഇയേഴ്സ് ബാക്ക് അഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ആ ലേയിങ് ചെയ്ത ഒരു ഫീലൊന്നുമല്ല നമുക്ക് ഈ വീട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത്. നമുക്ക് ഈ ഫ്രണ്ടിലെ ഈ പില്ലറുകൾ കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ താഴെ സിറ്റ് ഔട്ടിൻ്റെ താഴെ ഭാഗത്തുള്ള നമുക്ക് ഈ ക്ലാഡിങ്, ഇത് കൂടാണ്ട് നമുക്ക് വരുന്നത് ഇപ്പം ഇതിന് ഈ വീട്ടിലെ ഏറ്റവും ഹൈലൈറ്റായിട്ട് എടുത്തു പറയേണ്ടത് ഇവരുടെ ഈ സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ അകത്തേക്ക് കയറുന്ന വശത്ത് ഈ ഒരു ഈ ഒരു ഭാഗം ഇപ്പം നമ്മളിവിടെ വരുന്ന സമയത്ത് തീർത്തും പഴയ രീതിയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു നമുക്ക് ആ ഇപ്പം ഈ ഒരു ജനലെല്ലാം കണ്ടാൽ തന്നെ അറിയാം, ഈ ജനലിൻ്റെ എല്ലാം ഡിസൈനിൽ അന്നത്തെ ആ നിൽക്കുന്ന ആ ഒരു ഡിസൈനിലുണ്ടായിരുന്നത്. പക്ഷേ അതിലൊക്കെ മാച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഈ എൻട്രൻസിൽ തന്നെ ഈ ഒരു രീതിയിൽ കൊടുത്തിട്ട് ഇതിനെ നമുക്ക് വളരെ മനോഹരമാക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ നമുക്ക് ഈ വാളിലേക്ക് ഇവിടെ വാൾ ക്ലാഡിങ് കൊടുത്തതിനെക്കുറിച്ച് നമുക്ക് എടുത്ത് പറയുകയാണെങ്കിൽ അതിനെക്കുറിച്ച് പറയേണ്ട ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഈ ഒരു ഇപ്പം നമുക്ക് ഭിത്തിയും അതേപോലെ തന്നെ വോളുമായിട്ടുള്ള ഡിഫറൻസ് അറിയാത്ത രീതിയിൽ തന്നെ നമുക്കിവിടെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് കൂടാണ്ട് നമുക്ക് ഈ ഒരു വാതിൽക്കട്ടിലോട് വരുന്ന ഭാഗത്ത് ഇവിടെ നമുക്ക് ആ ഒരു ഷാർപ്നെസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു മോൾഡിങ് കൊടുത്തിട്ട് ഇതുമായിട്ട് മാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ലു ആ ലുക്ക് വൈസിൽ കാഴ്ചയ്ക്ക് കാഴ്ചേനെ മറയ്ക്കുന്നുള്ളത് കൊണ്ട് ചെറിയൊരു സ്ലോപ്പ് കൊടുത്തിട്ട് ഈ ഒരു ഭാഗം മുഴുവനായിട്ട് കൊടുത്തു. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഈ ഒരു എൻട്രൻസിൻ്റെ മേലെ വശത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് നമുക്ക് പഴയ ആ ഒരു തനിമയോട് കൂടിയിട്ട് സിമെൻറ്റിൽ ചെയ്ത് വെച്ചായിരുന്നു. അത് അതേ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ലാറ്ററൈറ്റിൽ ഇതിവിടെ ചെയ്തിട്ട് വളരെ മനോഹരമാക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ വീടിൻ്റെ ഒരുപാട് പോസിറ്റീവ് വശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ വീടിൽ ലൈ ലേയിങ് ചെയ്തതിന് ശേഷം അവർക്ക് മെയിൻ്റനൻസ് വന്നിട്ടില്ല, മറ്റുള്ള കാര്യങ്ങളെല്ലാം. പക്ഷേ ഇവിടെ വേറൊരു പ്രശ്നം വന്നിട്ടുണ്ട്, വലിയൊരു പ്രശ്നം. അത് ഞാൻ കാണിച്ചു തരാം, വാ. ഇവിടെ വന്നിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ഈ അഞ്ച് വർഷങ്ങൾക്ക് മുന്നേ നമ്മളിത് റിനോവേഷൻ ചെയ്ത് പോയിട്ട് ക്ലയൻറ്റിൻ്റെ അടുത്ത് നിന്ന് എൻ്റെ കോൺടാക്ട് നമ്പർ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ശേഷം ക്ലയൻറ്റ് വീടിൻ്റെ ഗേറ്റും അതേപോലെ തന്നെ ഇങ്ങനത്തെ കുറച്ച് ഭാഗങ്ങളിലും ലാറ്ററൈറ്റിൻ്റെ ക്ലാഡിങ് ചെയ്ത് ടൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി അദ്ദേഹം നമ്പർ അന്വേഷിച്ച സമയത്ത് എൻ്റെ നമ്പർ മിസ്സായിട്ടുണ്ടെന്ന് മനസ്സിലാക്കി. നമ്പർ മിസ്സാക്കിയിട്ട് കസ്റ്റമർ എന്നോട് പറഞ്ഞത് ഈ ഒരു ക്ലാഡിങ് ചെയ്യുക, നാച്ചുറൽ ക്ലാഡിങ് ചെയ്യുകയാണെങ്കിൽ ട്രസ്റ്റ് ആയിട്ടുള്ളത് വിജീഷ് തന്നെയാണ്, Primeston തന്നെയാണ്. അപ്പോൾ അത് കാരണം ആ ഒരു ട്രസ്റ്റ് എനിക്കില്ല, അതുകൊണ്ട് വേറെ ആളെ കൊണ്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത കാരണം ഞാൻ ആർട്ടിഫിഷ്യൽ ടൈലിലേക്ക് പോയി എന്നുള്ളതാണ്. പക്ഷേ അത് എനിക്കിവിടെ വന്നപ്പോൾ വളരെ ഒരു സങ്കടകരമായിട്ടൊരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു നമ്മൾ അത്രയും നല്ല രീതിയിൽ ഉള്ള ആ ഒരു എൻ്റെ ബാക്ക് സൈഡ് കാണാം, നിങ്ങൾക്ക് ആ വീട് മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമ്മൾ എൻട്രൻസിൽ തന്നെ ഈ ഒരു വേർട്ടിഫൈഡ് ടൈല് കൊടുത്തിട്ട് ഈ ഒരു അതിൻ്റെ ഒരു ഭയങ്കര ആ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവ് എന്നുള്ള ആ രീതിയിൽ വളരെ നമുക്കൊരു കാഴ്ചയിൽ തന്നെ വളരെ ഒരു അഭംഗി ഉണ്ടാക്കുന്ന രീതിയിലുള്ള വേർട്ടിഫൈഡ് ടൈലായിപ്പോയി ഇവിടെ ഉപയോഗിച്ചത്. ഉപയോഗിച്ച് നല്ല ഇപ്പം തന്നെ അതിൻ്റെ ആ ഒരു വേർട്ടിഫൈഡ് ആയത് കാരണം അതിൻ്റെ ആ ഒരു എന്തായാലും നാച്ചുറലിനോളം വരില്ലല്ലോ. അപ്പോൾ ആ ഒരു പ്രശ്നം ഇവിടെ എടുത്ത് കാണിക്കാനുണ്ട്. ഫ്രണ്ടിലെ രണ്ട് ഗേറ്റിലും അതേപോലെ തന്നെ ഇത്തരം കുറച്ച് ഭാഗങ്ങളിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കിപ്പം കാണാൻ പറ്റും, നമ്മളെ ഈ ലാറ്ററൈറ്റ് ഇവിടെ നോക്കുന്ന ഈ സമയത്ത് തന്നെ ലാറ്ററൈറ്റ് ചെയ്തിട്ട് ആ ഒരു ഗ്ലേസിങ്ങും അതിൻ്റെ മനോഹരതയെല്ലാം എടുത്ത് കാണാവുന്ന തന്നെയാണ്.